അതായത് വളരെയധികം വേദനയോടുകൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ യുവതി പ്രവേശന വിഷയം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആഹ്വാനപ്രകാരം ഇതിൽ വളരെ സജീവമായി ഈ മേഖലയിലുള്ള കരയോഗങ്ങളെല്ലാം ഒത്തൊരുമിപ്പിച്ച് നാമജപ ഘോഷയാത്ര നടത്തുകയും ആ നാമജപ ഘോഷയാത്ര നടത്തി അത് വലിയ വിജയമാക്കി. അതിനുശേഷം നമ്മൾ പറയുന്നത് കേട്ടിട്ടാണ് ഈ പലരും ഇതിനൊക്കെ പങ്കെടുത്തത്. അപ്പോൾ എന്റെ പേരിൽ തന്നെ 7 കേസുണ്ട്. അതുപോലെ ബാക്കിയുള്ളവരുടെ പേരിൽ നമ്മൾ വിളിച്ച് നമ്മൾ പറഞ്ഞിട്ട് വന്ന നല്ല ഭക്തന്മാർക്ക് എല്ലാവർക്കും അവരുടെ എതിരെ കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിലനിൽക്കുമ്പോഴും അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ദുഃഖതമായ ഒരു സംഭവം അന്നുണ്ടായതെന്ന് വെച്ചാൽ, ഈ നാമജപ ഘോഷയാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മൾ അതിന്റെ അവലോകനങ്ങളൊക്കെ നടത്തി ഇവിടെ ചർച്ച ചെയ്തിരിക്കുന്ന ആ സമയത്താണ് അന്ന് തന്നെ വൈകിട്ട് അതിക്രൂരമായ ആക്രമണം ഈ NSS കരയോഗ കെട്ടിടത്തിന് നേരെ ഉണ്ടായി CPM-ന്റെ ഭാഗത്തു നിന്ന്. അപ്പോൾ അങ്ങനെ ജനാലച്ചിലെല്ലാം എറിഞ്ഞു ഉടക്കുക, അവിടെ മുഴുവൻ അതായത് വലിയ കല്ലേറും ഓടുകളെല്ലാം എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെയുള്ള വലിയ ഒരു അപകടം നേരിട്ടതാണ് ഈ കാര്യം. ഇതെല്ലാം ചെയ്തതിന് ശേഷം CPM ഇവിടെ മുഴുവൻ പോസ്റ്റർ ഒട്ടിക്കുകയും ഞാനാണ്, അതായത് ഈ പ്രസിഡന്റായ ഞാൻ തന്നെയാണ് കരയോഗത്തിന് കല്ലെറിഞ്ഞെന്ന് വരെ അപവാദ പ്രചരണങ്ങൾ നടത്തിയ വ്യക്തിഹത്യയൊക്കെ ചെയ്തത്. അവർ ഒരുപാട് ഈ ഒരു നാമജപഘോഷയാത്ര നടത്തിയതിന്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോഴും അതിന്റെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. കാര്യം വെച്ചാൽ ഇപ്പോഴും കേസുകളൊന്നും തീർന്നിട്ടില്ല. നമുക്ക് എവിടെ എങ്ങും പോകാൻ പറ്റില്ല. മാസത്തിലൊരിക്കൽ 2 മാസം ഒരിക്കൽ കുടുംബം കോടതിയിൽ ചെല്ലണം. അപ്പോൾ ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ നേരിടുന്ന അനവധി നിരവധിയായ നായർ കുടുംബാംഗങ്ങളുണ്ട്. അതിലേറ്റവും വേദനിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ നാമജപഘോഷയാത്രയ്ക്കിടയിൽ ഇഷ്ടിക കൊണ്ട് എറിഞ്ഞ് മരിച്ച 2 പേര് നായന്മാരാണ്. ഈ 2 നായർമാരെ ബലിദാനികളാണ് ഇത് ആക്ച്വലി ഇന്നത്തെ അവസ്ഥയിൽ. അങ്ങനെ സ്വന്തം ജീവൻ ത്യാഗം ചെയ്തു ഇദ്ദേഹത്തിന്റെ ആഹ്വാനം കേട്ട ആൾക്കാരുള്ള ഒരു സംവിധാനമല്ല, സംഘടനയാണ് നായർ സംഘടന എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് ഒരാൾ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് തീരുമാനം മാറ്റുമ്പം അത് വല്ലാതെ, അതായത് അതിഭയങ്കരമായിട്ട്, അതായത് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് ഇദ്ദേഹം പ്രതിനിധി അയച്ചത് തന്നെ ആദ്യത്തെ പിറകിൽ നിന്നുള്ള കുത്താണ്. അതായത് ഈ NSSന്റെ സമുദായത്തിനോട് പിറകിൽ നിന്ന് കുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഒരിക്കലും ഒരു പ്രതിനിധി അയക്കാൻ പാടില്ല. എന്തെങ്കിലും അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? അതായത് ഈ കേസുകളൊക്കെ പിൻവലിക്കുമെന്നോ, അല്ലെങ്കിൽ കോടതി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കുമെന്നോ, അതുമല്ലെങ്കിൽ ഈ പറയുന്ന ദേവസ്വം ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയും മതപാഠശാലകൾ തുടർന്ന് അവിടെ കുട്ടികളെ വേദവും ഉപന്യാസവും ഒക്കെ പഠിപ്പിക്കുമെന്നോ അങ്ങനെ എന്തെങ്കിലും രേഖാമൂലം ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? ഇതൊന്നും ഉറപ്പ് കിട്ടാതെ അദ്ദേഹം ഇത് ചെയ്തത് ഒരിക്കലും ഇത് സമുദായത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിനോ നന്മയ്ക്ക് വേണ്ടിയല്ല എന്നും. പിന്നെ എനിക്കൊരു തോന്നുന്നത് വെച്ചാൽ, ആഗോള അയ്യപ്പ സംഗമം കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭക്തനായി എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. പിണറായി വിജയൻ ഭക്തനായപ്പോഴത്തേക്കും സുകുമാരൻ നായർ നിരീശ്വരവാദിയായി എന്നൊന്നും കൂടെ കാണണം അതിനകത്ത്. കാരണം സത്യസന്ധതയില്ലാത്തൊരു നിലപാടിലേക്ക് മാറുക എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം നിരീശ്വരവാദിയായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.